മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണിപ്പോൾ pearle. ഭർത്താവും മക്കളുമെല്ലാമായി സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണ് pearle. മകളായി മാത്രമല്ല, താനൊരു നല്ല അമ്മയും ഭാര്യയുമാണെന്ന് ചുരുങ്ങിയ കാലയളവിൽ pearle തെളിയിച്ചു കഴിഞ്ഞു. ആലുവ സ്വദേശിനിയായ pearle ലൈംലൈറ്റിലേക്ക് എത്തിയ ശേഷം തന്റെ ഓരോ സ്വപ്നങ്ങൾ ഒന്നൊന്നായി നേടിയെടുക്കുകയാണ്. യൂട്യൂബ് ചാനലിനാണ് pearle ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. താരങ്ങളുടെ അഭിമുഖങ്ങൾ മാത്രമല്ല, തന്റെയും കുടുംബത്തിന്റെയും യാത്ര, പാചകം, പുതിയ സന്തോഷങ്ങൾ എന്നിവയെല്ലാം pearle യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അതിനാൽ പേളിയെപ്പോലെ തന്നെ നിലയും നിറ്റാരയും srinish അരവിന്ദുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. അടുത്തിടെ പേളിയും ശ്രീനിഷും കൊച്ചിയിൽ ഒരു ദ്വീപിനോട് ചേർന്ന് ഒരു ഫ്ളാറ്റ് കൂടി സ്വന്തമാക്കിയിരുന്നു. വീടിന്റെ പ്രമാണം കൈമാറൽ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളും വിശേഷങ്ങളും pearle പോസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ഫ്ളാറ്റിന്റെ ഇന്റീരിയർ വർക്ക് പുരോഗമിക്കുന്ന സമയത്ത് ഫ്ളാറ്റും പരിസരവുമെല്ലാം വീഡിയോയിൽ പകർത്തി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ആശുപത്രി, മാൾ ഉൾപ്പെടെ എല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള സ്ഥലത്ത് തന്നെയാണ് ഇരുവരും ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ പണി പൂർത്തിയായ ഫ്ളാറ്റിന്റെ ഹോം ടൂർ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരം. പക്ഷേ താരത്തിന്റെ പ്രേക്ഷകർക്ക് ഫ്ളാറ്റ് അത്ര ബോധിച്ചിട്ടില്ലെന്ന് വേണം കമന്റ് ബോക്സിൽ നിന്ന് മനസ്സിലാക്കാൻ. 840 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഫ്ളാറ്റ് ചെറുതായി പോയി എന്നും ഒട്ടും സ്പേസ് ഇല്ലാത്തതുപോലെ തോന്നുന്നു എന്നെല്ലാമാണ് കമന്റുകൾ. ഹാൾ, ഓപ്പൺ കിച്ചൺ, 2 ബാത്റൂം, 2 റൂം എന്നിവയാണ് പേളിയുടെ പുതിയ ഫ്ളാറ്റിലുള്ളത്. ഹാളിനോട് ചേർന്നാണ് കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. സ്ഥലപരിമിതി ഉള്ളതിനാൽ കിച്ചണോട് ചേർന്നാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മക്കൾക്കായി ഒരുക്കിയ കിഡ്സ് റൂമിൽ ഡബിൾ ഡക്കർ കോട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അലമാര പോലുള്ളവ വയ്ക്കാനുള്ള സൗകര്യക്കുറവ് മൂലം പരമാവധി എല്ലായിടങ്ങളിലും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുമുണ്ട്. ഫ്ളാറ്റ് ചെറുതാണെങ്കിലും കൗച്ചിനും ബെഡിനും ലൈറ്റിങ്ങിനും എല്ലാം ചേർന്ന് ഇന്റീരിയറിനും pearle ലക്ഷങ്ങൾ പൊടിച്ചിട്ടുണ്ട്. pearle കൂടി ചേർന്നാണ് ഇന്റീരിയർ ചെയ്ത ടീമിന് പുതിയ ഐഡിയകളും സജഷനുമെല്ലാം നൽകിയത്. ഹാളിനൽപ്പം കൂടി സ്പേസ് തോന്നിക്കാനായി വാളിൽ ഓവൽ ഷേപ്പിലുള്ള 4 വലിയ മിററുകൾ നൽകിയിട്ടുണ്ട്. കിഡ്സ് റൂം നിലയ്ക്കും നിറ്റാരയ്ക്കും ഏറെ ഇഷ്ടപ്പെട്ടുവെന്നത് രണ്ടുപേരുടെയും മുഖത്തുനിന്ന് തന്നെ വ്യക്തമായിരുന്നു. വാളിലെല്ലാം നിരവധി ഫോട്ടോ ഫ്രെയിമുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ ഫ്ളാറ്റിന്റെ ഹോം ടൂർ വീഡിയോ പുറത്തു വന്നപ്പോൾ ഫ്ളാറ്റ് ആരാധകരിൽ ഭൂരിഭാഗം പേർക്കും ഇഷ്ടപ്പെട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഫ്ളാറ്റിന് സ്പേസ് ഇല്ലാത്തതും വാതിൽ, ജനലുകൾ പോലുള്ളവ അധികമില്ലാത്തതുമാണ് കാരണം. കണ്ടിട്ട് ശ്വാസം മുട്ടുന്നുവെന്നാണ് കമന്റുകൾ. pearle ഇപ്പോൾ താമസിക്കുന്ന ഫ്ളാറ്റ് തന്നെയാണ് നല്ലതെന്നും കമന്റുകളുണ്ട്. ചെറിയ കുട്ടികൾ കൂടി താമസിക്കേണ്ടതിനാൽ കുറച്ചുകൂടി സ്പേസ് കൂടിയ ഫ്ളാറ്റ് ചൂസ് ചെയ്യാമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്.
ഒരു ക്യൂട്ട് ഫ്ലാറ്റ്, ചെറുതാണേലും സൂപ്പറാണ്. പക്ഷേ പേളിക്ക് താമസിക്കാൻ നല്ലത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റ് തന്നെയാണെന്നിങ്ങനെയും കമന്റുകളുണ്ട്. ഫ്ലാറ്റിന് സ്പേസ് കുറവായത് ആരാധകർക്കിടയിൽ ചർച്ചയായെങ്കിലും പേളിക്ക് 840 സ്ക്വയർ ഫീറ്റിലൊരുക്കിയ സ്വർഗം ഇഷ്ടപ്പെട്ടുവെന്നത് വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. പുതിയ ഫ്ലാറ്റിലെ കിച്ചണിൽ നിന്നും കുക്കിംഗ് വീഡിയോയും മറ്റും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ pearle തുടങ്ങിക്കഴിഞ്ഞു.